2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ 1-ാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെയുള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാടി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159 2610 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ആയിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. തുലാൻ രാശി. തുലാൻ രാശി എന്ന് പറയുമ്പോൾ അതിൻ്റെ രാശാധിപൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അതുപോലെ ഈ തുലാൻ രാശിയിലെന്ന് പറഞ്ഞാൽ 3 നാളുകളുള്ളതെന്ന് പറഞ്ഞാൽ ചിത്തിരയുടെ ഒടുവിലത്തെ 2 പാദം, പിന്നെ ചോതി വിശാഖമാണ്. വിശാഖത്തിൻ്റെ ഒടുവിലത്തെ ആദ്യത്തെ ആദ്യത്തെ ഒരു മുക്കാൽ ഭാഗം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം ഈ ചിത്തിരെ ഭരിക്കുന്ന ചൊവ്വാണ് ശുക്രകർമ്മയപ്പെട്ടതാണ്. അതേമാതിരി ചോതിയാണെന്ന രീതിയിൽ രാഹുവാണ്, വ്യാഴമല്ല വിശാഖമാണെന്ന രീതിയിൽ ഇവരെ ഭരിക്കുന്ന വ്യാഴമാണ്, അതുപോലെ രാഹുകർമ്മപ്പെട്ട. അപ്പോൾ ഈ ആൾക്കാരുടെ ഓരോ സ്വഭാവങ്ങൾ കാര്യങ്ങൾ, അപ്പോൾ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഒരു ഇത്, ആ ഒരു റേഡിയേഷനുള്ള ആ ഒരു ബഹുമാനം, ഭവ്യത അല്ല എന്ന രീതിയിൽ രാഹു കർമ്മ, രാഹുവിൻ്റെ ആയിട്ടുള്ള ആ ഒരു കലാപരമായിട്ടുള്ളത്, അങ്ങനത്തെ ഉള്ളവരുടെ ഇച്ചിരി അണിഞ്ഞൊരുങ്ങി നടക്കാനുള്ളത്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള ഓരോ സ്വഭാവങ്ങൾ. അതുപോലെ ചോദ്യമാണെന്നൊരു രാഹു ശനികർമ്മ. അപ്പോൾ ഈ രാഹുവിൻ്റെ ആയിട്ടുള്ള ആ ഒരു എന്തെങ്കിലും ഒരു നല്ല രാഹുവാണെന്നൊരു നല്ല പെർഫോമൻസ് ചെയ്യാൻ, അഴുക്ക് രാഹുവാണെന്ന രീതിയിൽ കള്ളം പറയാനെടുക്കാനൊക്കെ ഉള്ളൊരു ചാൻസ്. അതുപോലെ പിന്നെ ശനികർമ്മ, ശനിയുടെ ആയിട്ടുള്ള ഒരു റേഡിയേഷനുള്ള അവർക്ക് ആ ഒരു രീതിയിൽ പുഷിച്ച് പണി ചെയ്യാനെടുക്കാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു നേച്ചറ്, ബിഹേവിയറ് അങ്ങനെ ഒക്കെ ഉള്ളൊരു മീൻസ് അങ്ങനെ മടിയൊന്നും ഇല്ലാത്തതായിട്ടുള്ള ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു നേച്ചറ്. അതുപോലെ ചിത്തിരയാണെന്നാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വ എന്ന് പറയുന്നത് ചൊവ്വയുടെ ആയിട്ടുള്ളൊരു ദേഷ്യം, പിടിവാശി. പിന്നെ ശുക്രകർമ്മ, അവർക്ക് ഇച്ചിരി അണിഞ്ഞൊരുങ്ങി നടക്കാനുള്ളത്, അല്ലെങ്കിൽ ആ കലാപരമായിട്ടുള്ള കഴിവ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എടുക്കാനുള്ള ബൈബർത്തിൽ അവർക്കൊരു ക്വാളിറ്റി കിട്ടാനെടുക്കാനൊക്കെ ഉള്ളൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ഇത് അനുസരിച്ച് ഇത് മാത്രമല്ല, അപ്പോൾ ഇതിനകത്ത് പിന്നെ സബ്ലോഡും ഒക്കെ വരുന്നത് അനുസരിച്ച് പിന്നെ പാദം വരുന്നു, പാദത്തിൻ്റെ അനുസരിച്ചായിട്ടൊക്കെ വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇവരുടെ ഓരോ സൗണ്ടുണ്ട്, ഓരോ ആൾക്കാരുടെ സൗണ്ട് കാര്യങ്ങൾ, പിന്നെ ഇൻറ്റേർണൽ പ്ലാനറ്ററി പൊസിഷനകത്ത് ഓരോ പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ചുള്ള പല രീതിയിലുള്ള വ്യത്യാസങ്ങളും വരുമെന്നുള്ളതും കൂടെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവർക്ക് ബുധന്, ശുക്രന്, സൂര്യന്, അതേമാതിരി ചൊവ്വ, ഇത്രയും ഗ്രഹങ്ങൾ മൂന്നിലാണ് ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, 3. അതേമാതിരി ഈ അഞ്ചിലെന്ന് പറഞ്ഞാൽ രാഹുവാണ് നിൽക്കുന്നത്. അപ്പം 5, പിന്നെ 6 നോക്കിക്കഴിഞ്ഞാൽ 9 നോക്കിക്കഴിഞ്ഞാൽ ഗുരുവ്, പിന്നെ 11 നോക്കിക്കഴിഞ്ഞാൽ കേതുവ്. അപ്പം ഇങ്ങനെ ഇത്രയാണ് പ്ലാനറ്ററി പൊസിഷനാണ്. അപ്പം നമുക്കിതിൻ്റെ ഈ ഇമ്പോർട്ടൻസ്, ഈ ഹൗസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവും. ഇതെന്ന് പറഞ്ഞാൽ 3 പറഞ്ഞാൽ സിബിലിങ്സ്, നമ്മുടെ സഹോദരങ്ങളെ കാര്യങ്ങളെ, പിന്നെ കമ്മ്യൂണിക്കേഷൻ്റേത്, പിന്നെ എന്താ പറയുന്നത് നമ്മുടെ മെമ്മറി, കൊച്ചിലെയൊക്കെ നമ്മൾ ജനിച്ച് വളർന്ന ആ ചുറ്റുപാട്, ആ വീടും പരിസരവും, അല്ലെ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ നൈബേഴ്സ്, നമ്മുടെ അയൽവക്കക്കാർ, അല്ലെന്നില്ല അങ്ങനെയൊക്കെ ഉള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ, അല്ല ആ ഒരു രീതിയിലായിട്ടുള്ള ഒരു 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 സംഭവമാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതേമാതിരി 5 പറഞ്ഞാൽ the house of എന്താ പറയുന്നത് ഒരു പ്രണയത്തിൻ്റെ ഹൗസാണ്, റൊമാൻസിൻ്റെ ഹൗസാണ്. അതുപോലെ എഡ്യൂക്കേഷന്, നേരത്തെയുള്ള ഒരു പ്രൈമറി പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റേത്, സ്പെക്കുലേഷന്, പിന്നെ എൻ്റർടൈൻമെൻറ്റ്, ലവ് അഫെയർ, ഒരു പ്രണയിക്കുന്നത്, റേപ്പ്, കിഡ്നാപ്പ്, ഇതും ഈ ഒരു ആംഗിളിൽപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് 5 പറയുന്നത്. അതുപോലെ 6 എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് ഡിസീസ് എന്ന് പറയാം, അസുഖത്തിൻ്റെ, പാർട്ട് ടൈം ജോബ്, പിന്നെ അല്ലെങ്കിൽ ഈ സിക്നസ്, ഡെപ്റ്റ്, ബാങ്ക് ലോണ്, അതുപോലെ ഇങ്ങനെയുള്ള ഇഞ്ചറി, ലോസ്, അല്ലെ ഒബ്സ്റ്റക്കിൾ, തടസ്സങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഹൗസാണ് 6 എന്ന് പറയുന്നത്. അതേമാതിരി അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗുരു നോക്കിക്കഴിഞ്ഞാൽ 9 ആണ്. 9 എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് ഫെയ്ത്ത്, അതുപോലെ വിസ്ഡം, അച്ഛൻ്റെ ഹൗസാണ്, അച്ഛനെ തിരിച്ചറിയാൻ, പിന്നെ ടീച്ചറെ, അതെല്ലാം നമ്മുടെ ഈ 9-ൽ നിന്നാണ് മനസ്സിലാക്കുക. അതേമാതിരി സ്പെക്കുലേറ്റീവ് ഗെയിൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ, പിന്നെ ഷോർട്ട് ജേർണി, ചെറിയ ചെറിയ യാത്രകൾ, ലോങ് ജേർണിയിലും നമ്മൾ അതാത് വിദേശങ്ങളിലൊക്കെ പോകുന്നത് എടുക്കുന്നത്, അതുപോലെ ഫോറിൻ ലൈഫ്, ഫോറിനിലോട്ട് പോകുന്ന ഫോറിൻ ജേർണി, ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഡിയേഷനിൽപ്പെട്ടാണ്. അപ്പം അതേമാതിരി ഇവർക്ക് കേതുവാണെന്ന രീതിയിൽ 11 വരുമ്പോഴത്തേന് 11 ഹൗസ് ഓഫ് ഗെയിൻ, ഫ്രണ്ട്ഷിപ്പ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു റിവാർഡ് അല്ലെങ്കിൽ ഡ്രീം, ഫുൾഫിൽമെൻറ്റ്, നമുക്ക് ജീവിതത്തിലുള്ള പല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാൻ, നല്ല നല്ല കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അല്ലെങ്കിൽ സീക്രട്ട് ഓഫ് the എന്താ പറയുക പേഴ്സണൽ സീക്രട്ട്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ റിക്കവർ ഫ്രം the illness, നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക നമ്മൾ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോകാനുള്ള ഒരു സാഹചര്യങ്ങൾ, അസുഖങ്ങളുടെ കാഠിന്യത്തിന് കുറയുക, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഹൗസാണ് ഹൗസ് ഓഫ് വെൽത്ത്. അപ്പോൾ അങ്ങനെ പിന്നെ സ്പെക്കുലേറ്റീവ് ഗെയിൻ, നമ്മൾക്ക് ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ ഒരു ഇങ്ങനെയൊക്കെ ഒരു മോചനം കിട്ടാനുള്ള ഒരു നല്ലൊരു ഹൗസാണ് ഈ 11 എന്ന്. അപ്പോൾ ഇവരുടെ ഈ രാഹു എന്ന് പറഞ്ഞാൽ 5-ലാണ്. അപ്പോൾ ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കപട പ്രണയത്തിലകപ്പെടാം. ആരേലുമൊക്കെ വന്നിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് വേണമെന്ന രീതിയിൽ ഞാൻ പ്രണയിച്ചിട്ട് അത് ഇത് അങ്ങനെ ചെയ്യാം, കല്യാണം കഴിക്കാമെന്നൊക്കെ ഉള്ള മോഹന വാഗ്ദാനം വന്നിട്ട് കളിപ്പിക്കുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പീരീഡിൽ വളരെ കെയർഫുള്ളായിരിക്കുക ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. പ്രത്യേകിച്ച് ഒന്ന് മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ പൊസിഷന് 3, 6, 10, 11 എന്നൊക്കെ ഉള്ളിടത്ത് രാഹു നിൽക്കുന്നവർക്കാണെന്ന രീതിയിൽ നല്ലതാണ്. അങ്ങനെയുള്ളവർക്കാണെന്ന് നല്ല വിവാഹബന്ധം ആലോചന വരാനോ എടുക്കാനോ അല്ല നല്ല പ്രണയബന്ധങ്ങൾ വരാനോ അങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെ ഒരു സാധ്യത. അതുപോലെ വിദ്യാഭ്യാസത്തിന് നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിന് പെർഫോം ചെയ്യാനുള്ളത്, അല്ലെ പഠിക്കാനുള്ളത്. അതേസമയം നേരെ ഇത് മോശമായിട്ടുള്ള രാഹുവാണ്, പഠിത്തത്തിൽ ഉഴപ്പ് വരാം. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഈ എന്താ പറയുക സ്പെക്കുലേഷൻ, ആവശ്യമില്ലാത്ത ഒരു ഇത്, ആവശ്യമില്ലാത്ത എൻ്റർടൈൻമെൻറ്റിൽ ഏർപ്പെടാം. ചിലപ്പോൾ മയക്കുമരുന്ന്, അല്ലെന്നീ എന്തെങ്കിലും ഈ പുകയില ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്യുന്നത്, അപ്പോൾ ഇതെല്ലാം ഒരു രാഹുവിൻ്റെ ആയിട്ടുള്ള റേഡിയേഷൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യാനെടുക്കാൻ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള റേപ്പ്, മീൻസ് ഇങ്ങനെയൊക്കെ ഉള്ള എന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് ഒളിച്ചോടാം. ചിലപ്പോൾ വന്നിട്ട് ചില കുട്ടികളൊക്കെ ആ പഠിക്കുന്ന ആ ഒരു പ്രായത്തിൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മോഹവലയത്തിൽ എന്ന് പറഞ്ഞാൽ മായിക പ്രപഞ്ചമാണ് ഈ ഒരു രാഹുവിൻ്റെ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു മായികമായിട്ടുള്ള ഒരു പ്രണയം, കപട പ്രണയത്തെ അകപ്പെട്ടിട്ട് അതിൽ നിന്ന് ഒളിച്ചോടാനൊക്കെ ഉള്ളൊരു സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു ആംഗിളാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാലിന് എന്തെങ്കിലും ചെറിയ അപകടം, പ്രത്യേകിച്ച് ടൂ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് വരുന്നു നോക്കുക, കാലിന് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അതുപോലെ പട്ടിയൊക്കെ കടിക്കാനെടുക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ആറിലെ ശനി എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു റേഡിയേഷനിൽപ്പെട്ട സംഭവമാണ്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ അസിഡിറ്റി ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഹെൽത്ത് റിലേറ്റഡ് അസിഡിറ്റി കൂടാൻ, നേഴ്സ് സംബന്ധമായിട്ടുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒന്ന് പറയുകയാണ്, നിങ്ങൾ ലഗ്നം നോക്കിയിട്ടല്ല അത് പറയുന്നത്, രാശി നോക്കിയിട്ടാണ്. ലഗ്നം നോക്കി പറഞ്ഞാലേ നമുക്ക് 100% അക്യുറസി കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക. മാത്രമല്ല ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ 9-ലാണ് ഈ പറയുന്ന ഇവർക്ക് വ്യാഴത്തിൻ്റെ ഇപ്പം പൂർവികമായിട്ടുള്ള സ്വത്തുക്കളെ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളെ വീതം വെച്ച് കിട്ടാനെടുക്കാൻ, അല്ലെന്ന രീതിയിൽ എന്താ പറയുന്നത് ഉപരിപഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഉപരിപഠനം ചെയ്യാനുള്ള ഒരു സാഹചര്യം, അല്ലെന്നൊരു ഗൾഫിലൊക്കെ അങ്ങനെ പോകാൻ താല്പര്യം, ഉപരിപഠനത്തിൽ പ്രത്യേകിച്ച് ഈ ഇതൊക്കെ എഴുതിയിട്ട് ഹയർ സ്റ്റഡീസിനായിട്ട് പോകാൻ വേണ്ടി IELTS എഴുതിയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് എളുപ്പം വിസ ഒക്കെ എളുപ്പം പാസ്സായിട്ട് വന്ന് ഗൾഫിൽ പോകാനോ അടുത്ത് അല്ല യൂറോപ്പിൽ എവിടെ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അഡ്മിഷൻ കിട്ടാനോ എടുക്കാനോ ഒക്കെ ഉള്ളൊരു ഫേവറബിളായിട്ടുള്ള ടൈമാണ് ഈ ഇത് ഒരു ജൂണ് മാസം വരെ, ജൂണ് വരെ. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിനെ നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ എന്താ പറയുക, നമുക്ക് ഈ സ്പെക്കുലേറ്റീവ് ഗെയിൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഷെയർ മാർക്കറ്റിലൊക്കെ നിൽക്കുന്ന എന്താ നോക്കുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിൻ വരാനെടുക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുപോലെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവർക്ക്, കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കൂടുതൽ കോൺട്രാക്ട്, നല്ല കോൺട്രാക്ട് കിട്ടാൻ, അങ്ങനെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ കോൺട്രാക്ട് കിട്ടാനെടുക്കാൻ, അല്ലെ കടം കൊടുത്ത് ഈ ഒരു പൈസ അങ്ങനെയൊക്കെ ഉള്ള മാർക്കറ്റിലൊക്കെ കുടുങ്ങിയ പൈസ ഒക്കെ ഒന്ന് കിട്ടാനെടുക്കാൻ, അങ്ങനെയൊക്കെ ഉള്ളൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുണ്ടെന്ന രീതിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ ബൃഹനാഡിയുടെ കോഴ്സുണ്ട്, ബൃഹനാഡിയുണ്ട്, നക്ഷത്രനാഡിയുണ്ട്, പിന്നെ മൊബൈൽ ന്യൂമറോളജി അല്ലെന്നൊരു വേദിക് ന്യൂമറോളജി, അപ്പം ന്യൂമറോളജി വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, അഡ്വാൻസ്ഡ് വാസ്തുവാണ്. നിങ്ങൾക്ക് ഒരൊറ്റ വാട്സപ്പിൻ്റെ മെസ്സേജിൽ നിന്ന് നമുക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന രീതിയിൽ അത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള. പിന്നെ നമുക്ക് ഒന്നും പറയാം, ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റി വന്ന് 2030 ആകുമ്പോഴത്തേന് 20 ബില്യൻ്റെ ഇൻഡസ്ട്രി ആയിട്ട് വളരും. ഇപ്പോഴാണെന്ന് വരിക അത് ഏകദേശം 14 ബില്യൺ US dollar. അപ്പോൾ ബാക്കിയുള്ള ഇൻഡസ്ട്രിയുടെ എല്ലാം ഈ പോസിബിലിറ്റി താഴോട്ട് പോകുമ്പോഴാണ് ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി. കാരണം കമ്പ്യൂട്ടറിനൊക്കെ അതിനെ ചെയ്യുന്നതിൻ്റെ ഒക്കെ ലിമിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അപ്പോൾ ഈ നമുക്ക് ഓൺലൈനിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കാര്യങ്ങൾ പഠിക്കാനും എടുക്കാനും ഒക്കെ എന്ന് പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇൻകം വീട്ടിൽ നിന്ന് തന്നെ ഒരു 50,000 75,000 വേണം. ജോലിയില്ലാത്തവർക്ക്, പ്രത്യേകിച്ച് ഹൗസ് വൈഫൊക്കെ ഉള്ളതായിട്ടുള്ള ആൾക്കാർക്ക് പഠിക്കാനും എടുക്കാനും ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഒരു പോസിബിലിറ്റി പ്രോബബിലിറ്റി ഉള്ള ഒരു ഫീൽഡാണിത് എന്ന് മനസ്സിലാക്കുക. കാരണം ആ ഒരു എഐക്കും കാര്യത്തിനും അതിനും ഇതിനൊക്കെ ഉള്ളൊരു ഹ്യൂമൻ ബീങ്സിന് മനുഷ്യൻ്റെ ആയിട്ടുള്ള ഒരു അക്യുറസി കിട്ടുകയില്ല. ആ അക്യുറസി പാർട്ട് വരുമ്പോഴും തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ബൃഹനാടിക്കകത്തെ പ്ലാനറ്ററി പൊസിഷന് ഞാനിപ്പോൾ ഇതിനകത്ത് നേരത്തെ ഒന്ന് കാണിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയിട്ട് ആർക്കെങ്കിലും ഇന്ന് പഠിക്കാനും എടുക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്ന് വരിക കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് അതുപോലെ ഇത് കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ വേറൊരു സംഗതി പറഞ്ഞാൽ ഇതിൻ്റെ റെമഡിയുണ്ട്. ഈ വീഡിയോ ഓൾറെഡി ലോങ്ങാണ്, ഇനി ലോങ് ആക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു അടിയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ എനിക്ക് തോന്നി ഒരു 10 മിനിറ്റ് കൂടുതലാണ്. മലയാളത്തിൽ തന്നെ ഇത്ര ഒരു വീഡിയോ കാണില്ല. അത്ര ഡീപ്പായിട്ട് കുറച്ച് കവർ ചെയ്തിട്ടാണ് നാച്ചുറൽ റെമഡി കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെ ഒന്ന് നിരീക്ഷിക്കുക. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ പിന്നെ നമ്മൾ ഏത് പ്ലാനറ്ററി പൊസിഷനാണ് നമുക്ക് വീക്ക് ചീത്ത എന്നുള്ള അറിയണം. അതിനുള്ള കർമ്മം ചെയ്താൽ മതി, എല്ലാത്തിൻ്റെയും കർമ്മം ചെയ്യണ്ട. അപ്പോൾ ഓരോ ആൾക്കാർക്കും അങ്ങനെയുള്ള മോശമായിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറ്റാനും എടുക്കാനുമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇത്ര മനസ്സിലാക്കിയേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ അതുപോലെ അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ വേറൊരു ചാനലുണ്ട്, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രനാഡിയുടെയൊക്കെ കോഴ്സുണ്ട്. നിങ്ങൾ ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള പോസിബിലിറ്റി അതിനകത്തുണ്ട്. കുറച്ച്, എല്ലാം അല്ല, അഡ്വാൻസ് ലെവലിലല്ല, അങ്ങനെയുള്ളതും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങളെപ്പറ്റി ഇപ്പം തന്നെ ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ പല കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് നിങ്ങൾക്കൊന്ന് ഈ ഒരു ഇപ്പം ഇന്നത്തെ കാലത്ത് ഒരു ഡോക്ടറെ പോലും കൺസൾട്ട് ചെയ്യുന്ന മാതിരി ഒരു നല്ല ഗെറ്റിംഗ് എ ഗുഡ് അസ്ട്രോളജി എന്ന് പറഞ്ഞ മാതിരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യത്തെപ്പറ്റി നമ്മളൊക്കെ വരീഡാണ്. അപ്പോൾ ഓരോരുത്തരും വരീഡാണ്. അപ്പോൾ ആ ഒരു പൊസിഷൻ, പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കാര്യങ്ങൾ മാറുന്നത് നിങ്ങളും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ്. Thanks for watching. Subscribe ചെയ്യാൻ മറക്കണ്ട. ബൈ.